കൃത്യമായ ഉത്തരമില്ല എന്ന് പറയുന്നു. അത് കഷ്ടമാണ്, അങ്ങേയറ്റം കഷ്ടമാണ്. ഈ വിഷയത്തിൽ കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ് ഞങ്ങളോട് പ്രതികരിച്ചിരുന്നു. ആ പ്രതികരണത്തിലേക്കൊന്ന് പോയി വരാം.
കുടിവെള്ള പ്രശ്നം ഒരു രാഷ്ട്രീയ പ്രശ്നമായി എടുക്കേണ്ടതില്ല. അതിനെ സംബന്ധിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ വളരെ സങ്കടകരമായൊരു കാഴ്ചയാണ് ഇന്നലെ ഞാൻ ആ മരണ വീട്ടിൽ പോയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഡിസംബർ മാസം പതിനഞ്ചാം തീയതിയാണ് നമ്മുടെ ശാസ്താംകോട്ടയിൽ നിന്നുള്ള കൊല്ലം പട്ടണത്തിലേക്ക് എത്തേണ്ട വലിയ പൈപ്പ് ലൈൻ വന്നിട്ടുള്ള പാലം തകർന്നത്. ആ പാലം തകർന്നതിന് ശേഷം ഉടനെ തന്നെ അടിയന്തിരമായിട്ട് ഇവിടുന്ന് mayor, deputy mayor, standing committee ചെയർമാൻമാരും corporation secretary അടക്കം ഞങ്ങൾ സ്ഥലം സന്ദർശിക്കുകയും അതിനോടൊപ്പം തന്നെ ഇതേ നമ്മുടെ ചവറയുടെ എം എൽ എ അടക്കം അവിടെ വരികയും വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുകയും അവിടെ വെച്ച് തന്നെ നമ്മൾ ബഹുമാനപ്പെട്ട വാട്ടർ റിസോഴ്സ് മിനിസ്റ്ററുമായി ഫോണിൽ സംസാരിക്കുകയും ഉടനെ തന്നെ യുദ്ധകാല അടിസ്ഥാനത്തിലാണ് അവിടെ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, യുദ്ധകാല അടിസ്ഥാനത്തിൽ കൈയും മെയ്യും മറന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ്, ഒരുമിച്ച് കൈകോർത്തുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കറിയാം, വലിയ വലിയ മെഷീനറി വേണമായിരുന്നു. ആ മെഷീനറി അടക്കം വളരെ പെട്ടെന്നാണ് നമ്മൾ എത്തിച്ചത്. വലിയ ക്രെയിൻ വേണമായിരുന്നു, ഡ്രഡ്ജർ വേണമായിരുന്നു, ഇതിനാവശ്യമായ പൈപ്പ്, ഇതെല്ലാം നമ്മൾ ഒന്നും ഒരു പ്രൊസീജിയർ നോക്കിയിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, യുദ്ധകാല അടിസ്ഥാനത്തിൽ ഒരു ഇച്ഛാശക്തിയോടുകൂടി നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ സഹായം, അതുപോലെ ഉദ്യോഗസ്ഥര് കൈയും മെയ്യും മറന്നു നിന്ന് തന്നെയാണ് ആ പ്രവർത്തനം ഏറ്റെടുത്തത്.
News ഈവനിംഗിൽ ഇന്ന് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ അതിഥികളായി എത്തുന്നവർ Chavara M L A doctor Sujith Vijayan Pillai, Meenathuchery councillor Shri Deepu Gangadharan എന്നിവരാണ്. ആദ്യം ഞാൻ പോകുന്നത് എം എൽ എയിലേക്കാണ്, ഡോക്ടർ സുജിത് വിജയൻ പിള്ള. ഡോക്ടർ സുജിത്, താങ്കൾ ചവറ എം എൽ എ ആണ്. ചവറ പാലത്തിലെ പൈപ്പ് പൊട്ടി ശാസ്താംകോട്ടയിൽ നിന്ന് കൊല്ലത്തേക്ക് വെള്ളം എത്തിക്കുന്ന ശുദ്ധജല പൈപ്പ്, ഈ ചവറ പാലത്തിന്റെ അവസ്ഥയൊക്കെ വലിയ ശോചനീയമാണ് എന്നൊക്കെ വാർത്തകളിൽ കണ്ടിരുന്നു. അത് അപകടാവസ്ഥയിലാണ് എന്നൊക്കെ വാട്ടർ അതോറിറ്റി നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. പക്ഷേ അതിലൊന്നും ഒരു നടപടിയും ഉണ്ടായില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഈ പാലത്തിൽ ഈ ഈ ഒരു പൈപ്പ് ലൈൻ പൊട്ടി എന്നുള്ളതാണ് വലിയ പ്രതിസന്ധിയായി മാറിയത്. മേയർ പറയുന്നത് യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ നടപടി സ്വീകരിക്കുന്നുണ്ട് എന്നാണ്. പതിനൊന്ന് ദിവസം പിന്നിട്ടിരിക്കുന്നു. തുടർച്ചയായി പതിനൊന്ന് ദിവസം വെള്ളമില്ലാതിരിക്കുക, ഇത്ര യാതന അനുഭവിച്ചുകൊണ്ട് വെള്ളം ശേഖരിക്കാൻ പോവുക എന്നൊക്കെ പറയുന്നത് എത്ര കഷ്ടമാണ് എന്നത് പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. അതിനിടയിലാണ് ഒരു മരണമുണ്ടായത്. ആ മരണമുണ്ടായിട്ടും രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു, അതേ അവസ്ഥയിൽ തുടരുകയാണ്. താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ മനസ്സിലായത്? ഇതിന് പരിഹാരമില്ലാതെ ഇങ്ങനെ പോകുന്നത് ന്യായമല്ലല്ലോ. ഡോക്ടർ സുജിത് വിജയൻ പിള്ള.
ആദ്യമായി ആ മരണത്തില് നാടിനോടൊപ്പം എല്ലാവരും ഉണ്ട്, കുടുംബത്തിനോടൊപ്പം ഉണ്ട്. വലിയ വിഷമം ഉണ്ടാക്കിയ ഒരു സംഭവം തന്നെയാണ്. അനുശോചനങ്ങൾ രേഖപ്പെടുത്തുന്നു. അതിനോടൊപ്പം തന്നെ ഈ വിഷയം ഉണ്ടാകുന്നത് ചവറപ്പാലത്തില് ഈ പൈപ്പ് പൊട്ടുന്നത് എന്ന് പറയുന്നത് ഡിസംബർ പതിനഞ്ചാം തീയതി രാവിലെ ആറ് മണിക്ക് ആറ് ആറേകാലിനും ഇടയ്ക്കാണ്. എന്നോട് നാട്ടുകാർ വിളിച്ച് പറയുമ്പോഴാണ് പെട്ടെന്ന് അറിയുന്നത്. ഞാനവിടെ ഏഴേ കാലിനെത്തുന്നു. ഏഴേ കാലിനെത്തുമ്പോൾ അതേ സമയത്ത് തന്നെ നമ്മുടെ സൂപ്രണ്ടിങ് എഞ്ചിനീയർ, വാട്ടർ അതോറിറ്റിയുടെ സൂപ്രണ്ടിങ് എഞ്ചിനീയർ എസ് സി അടക്കം, എ എക്സ് സി ശാസ്താംകോട്ടയിലെ എ എക്സ് സി വർഗീസ് അടക്കം അവർ രണ്ടുപേരും ഞാൻ വന്നൊരു പത്ത് മിനിറ്റിനകം അവിടെ എത്തിയിട്ടുണ്ട്. അന്ന് തുടങ്ങിയ വർക്കുകളാണ്. അന്ന് സി എ തന്നെ സി എ ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് മുഖ്യമന്ത്രി സോറി വാട്ടർ ഇറിഗേഷൻ മിനിസ്റ്ററെ ബന്ധപ്പെട്ടു. അന്ന് തുടങ്ങിയ കോർഡിനേഷനാണ്. ഏതാണ്ട് ട്വന്റി ഫോർ അവേഴ്സ് തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പൈപ്പ് ചവറപ്പാലത്തിൽ ചവറപ്പാലത്തിനോട് ചേർന്നുകൊണ്ട് വാട്ടർ അതോറിറ്റിയുടെ ഒരു സെപ്പറേറ്റ് ഒരു പാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ നാഷണൽ ഹൈവേയുടെ വർക്കിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എസ്റ്റിമേറ്റ് കൊടുക്കുകയും നാഷണൽ ഹൈവേയുടെ വർക്കിന്റെ ഭാഗമായിട്ട് ഈ മുഴുവൻ പൈപ്പുകളും മാറ്റപ്പെടേണ്ടതുമാണ്. അപ്പൊ അതിന്റെ പ്രവർത്തികൾ നമ്മുടെ ബൈപ്പാസ്, കൊല്ലം ബൈപ്പാസിന്റെ അടുത്ത് തുടങ്ങി വരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒറിജിനൽ എസ്റ്റിമേറ്റ് അനുസരിച്ചിട്ടാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിലാകുമ്പോഴത്തേക്ക് നാഷണൽ ഹൈവേയുടെ വർക്കിന്റെ ഭാഗമായിട്ട് തന്നെ ഈ പൈപ്പ് മാറ്റപ്പെടേണ്ടതായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഇരിക്കുകയാണ് ആകസ്മികമായിട്ട് ഇങ്ങനെ തകർന്നു പോവുകയുണ്ടായത്. അപ്പൊ ഉടനെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, അതാണ് ബന്ധപ്പെട്ടവരെല്ലാം ശ്രദ്ധിച്ചത്. ഇവിടെ രണ്ട് പ്രതിസന്ധികളുണ്ടായിരുന്നു. ഒന്ന്, ഈ ചവറ കനാലിലൂടെയുള്ള വെള്ളത്തിന്റെ ശക്തമായ ഒഴുക്ക്, അവിടേക്കാണ് ഈ വലിയ ഭാരത്തിൽ എത്ര ടണ്ണേജ് ഉള്ള വലിയ പാലവും ഇരുമ്പിന്റെ ഗേഡറും അതുപോലെ തന്നെ ഈ പറഞ്ഞ പൈപ്പും, പൈപ്പ് നല്ല വെയിറ്റുള്ളതാണ്, ഇതെല്ലാം കൂടെ വീണ് കിടക്കും. ആദ്യം അത് അവിടുന്ന് മാറ്റുക, അതിന് പകരമായിട്ട് ഒരു എച്ച് പി പൈപ്പ് ലൈൻ സ്ഥാപിക്കുക. അതിനോടൊപ്പം ഈ കനാല് നാഷണൽ വാട്ടർ വേസിന്റെ അധീനതയിലുള്ള അവരുടെ നെസസറി പെർമിഷൻസ് വാങ്ങിച്ചുകൊണ്ട് വേണം നമുക്ക് ഇത് അടിത്തടിയിലൂടെ ഇടാൻ വേണ്ടി. കാരണം നാഷണൽ വാട്ടർവേയുടെ ബോട്ടുകളെല്ലാം പ്രസിഡൻസ് ട്രോഫി വള്ളംകളിക്ക് പോകുന്ന വള്ളങ്ങളും ബോട്ടുകളും എല്ലാം പോകുന്നൊരു അവസരം തന്നെയായിരുന്നു ആ അവസരങ്ങളിൽ. ഇതെല്ലാം യുദ്ധകാലാടിസ്ഥാനത്തിൽ ഓൺ ഫോണിലൂടെ തന്നെ നമ്മൾ സൺഡേ അത് വാങ്ങിക്കുകയും അതിനോടൊപ്പം തന്നെ വർക്കുകൾ അന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുകയാണ് ഉണ്ടായത്. പിന്നീട് ഓരോ ദിവസങ്ങളും പുതിയ പുതിയ വെല്ലുവിളികളായിരുന്നു നേരിട്ടത്. ഇതിന്റെ മുഴുവൻ സമയവും ഞാൻ അതിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യം ശ്രദ്ധിച്ചത് മൂന്ന് കോൺട്രാക്ടേഴ്സിനെ ഇടപെടുത്തിയത്. രണ്ട് കനാലിന്റെ രണ്ട് സൈഡിലും രണ്ട് സെപ്പറേറ്റ് കോൺട്രാക്ടേഴ്സും മെയിൻ വർക്ക് ചെയ്യാനും ടെമ്പററി പൈപ്പ് ലൈൻ ഇടാനും ഒരു വേറൊരു കോൺട്രാക്ടറും. ഈ ടെമ്പററി പൈപ്പ് ലൈൻ നമ്മൾ നീണ്ടകര പഞ്ചായത്തിലും അതുപോലെ കൊല്ലം കോർപ്പറേഷനിലേക്കും വെള്ളം എത്തിക്കുവാൻ വേണ്ടിയിട്ട് പി വി സിയുടെ ടെമ്പററി പൈപ്പ് ലൈൻ നമ്മൾ forty eight to forty eight hours ആയപ്പോഴത്തേക്ക് തന്നെ ഇടുകയും അതിനു മുമ്പ് തന്നെ നമ്മൾ വെള്ളം ഡിസ്ട്രിബ്യൂഷൻ നീണ്ടകര പഞ്ചായത്തിൽ തുടങ്ങി. നീണ്ടകര പഞ്ചായത്തും ഇതേപോലെയുള്ള ഒരു ടെറൈൻ തന്നെയാണ്. അവിടെ കുടിവെള്ളത്തിന് വേറെ ഒരു സോഴ്സും ഇല്ല, പൈപ്പ് ലൈൻ മാത്രമേ ഉള്ളൂ. നമ്മൾ വാട്ടർ ടാങ്കർ വഴി കൊടുത്തുകൊണ്ടേയിരുന്നു. പക്ഷേ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് പൈപ്പിലൂടെ തന്നെ പുനഃസ്ഥാപിക്കുവാൻ സാധിച്ചു. ശക്തികുളങ്ങര ഈ മേഖലയിൽ, ഈ പറഞ്ഞ തുരുത്ത് മേഖലയിലും കുറച്ച് ഭാഗങ്ങളിലൊക്കെ വെള്ളം വരുന്നുണ്ടായിരുന്നു. ഈ പുത്തൻ തുരുത്ത് പോലുള്ള ഭാഗങ്ങളിലെല്ലാം നാൽപ്പതോളം വീടുകളിൽ ചെറിയ ഫോഴ്സിലാണെങ്കിലും വെള്ളം വരുന്നുണ്ട്. കാരണം അത് ഗ്രാവിറ്റി അനുസരിച്ചിട്ടുള്ള ഫോഴ്സാണ് വരുന്നത്. ശാസ്താംകോട്ട ടാങ്കിന്റെ ഗ്രാവിറ്റി നമുക്ക് പമ്പ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ടെമ്പററി മെക്കാനിസത്തിൽ കൊടുക്കുന്നതിനാൽ പമ്പിന്റെ പമ്പ് ചെയ്യുമ്പോഴുള്ള പ്രഷറിൽ ഈ പി വി സി പൈപ്പിലൂടെയുള്ള വെള്ളം അത് ഹോൾഡ് ചെയ്യത്തില്ല, അത് പൊട്ടാൻ ബ്ലാസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ നാച്ചുറൽ പ്രഷറിനനുസരിച്ചിട്ട് ആ ഗ്രാവിറ്റി പ്രഷറിനനുസരിച്ചിട്ടുള്ള വെള്ളം പക്ഷെ നീണ്ടകര പഞ്ചായത്തിൽ ഓൾമോസ്റ്റ് എല്ലായിടത്തും തന്നെ ലഭിക്കുന്നുണ്ട്. പക്ഷേ കോർപ്പറേഷൻ മേഖലയിൽ കുറെ ഭാഗങ്ങളിൽ പ്രശ്നമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും മൂന്നാം ഡിവിഷനിൽ വലിയ പ്രശ്നമുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട അവിടുത്തെ കൗൺസിലർ നിരന്തരം ബന്ധപ്പെടുകയുണ്ടായി. അപ്പൊ നമ്മൾ വാട്ടർ ടാങ്ക് വഴി തന്നെ ഈ പറഞ്ഞ ബന്ധപ്പെട്ട മേഖലയിൽ കൗൺസിലർ പറഞ്ഞപ്പോൾ നമ്മൾ വാട്ടർ ടാങ്ക് ട്രിവാൻഡ്രം കോർപ്പറേഷനിൽ നിന്ന് എടുപ്പിച്ചിട്ടുണ്ട്. അതുപോലെ വാട്ടർ വാട്ടർ അതോറിറ്റിയുടെ തന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് വാട്ടർ ടാങ്ക് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ പേഴ്സണൽ കപ്പാസിറ്റിയിൽ കുണ്ടറയിൽ നിന്നും കൊട്ടാരക്കരയിൽ നിന്നും
അപ്പോൾ എനിക്ക് തോന്നുന്നത് താങ്കൾ പറഞ്ഞു വരുന്ന ഇത് അത്ര എളുപ്പം പരിഹരിക്കാവുന്ന ഒന്നല്ല എന്നാണോ? കാരണം ആദ്യ ദിവസം
അല്ല, ഇന്ന് ഇന്ന് രാത്രിയോട് ഇന്ന് അതായത് ഇന്ന് രാത്രിയോടുകൂടി, ഇന്ന് ഇരുപത്തിനാലാണല്ലോ, ഇന്ന് രാത്രിയോടുകൂടി തന്നെ നമ്മൾ ഇതിന്റെ ഫൈനൽ വർക്കും തീർക്കും. ആ ഒരു രീതിയിലേക്കാണ് പ്രോഗ്രസ് ചെയ്യുന്നത്. നമുക്ക് ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഉണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ തന്നെ ഇന്നിപ്പം എൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ ഒരാൾക്ക് ആക്സിഡന്റ് പറ്റി. ഒരു ഹെവി ഏതാണ്ട് ഒരു ടണ്ണേജ് വരുന്ന, നമുക്ക് ഇതിനകത്ത് കുഴിച്ച് കുഴിച്ച് ചെല്ലുമ്പം പഴയ പഴയ പൈപ്പ് ലൈനാണ് പൊങ്ങി വരുന്നത്. അതെല്ലാം ക്ലിയർ ചെയ്യാതെ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു വാൽവ്, ഒരു വൺ ടണ്ണേജ് ഉള്ള ഒരു ഹെവി വാൽവ് ലിഫ്റ്റ് ചെയ്യുന്ന അവസരത്തിൽ ഇത് നമ്മൾ ക്രെയിൻ വെച്ചാണ് ലിഫ്റ്റ് ചെയ്യുന്നത്. ഹാങ് ചെയ്ത ഒരാളുടെ ചെസ്റ്റിന് നേരെ വരുമായിരുന്നു. അപ്പം ലക്കിലി അയാൾ കൈകൊണ്ട് തടഞ്ഞപ്പോൾ അവിടെ സ്റ്റോപ്പായി. അതല്ലെങ്കിൽ അയാൾ ക്രഷ് ചെയ്ത് എന്തെങ്കിലും അപകടം സാധിക്കാമായിരുന്നു. മെനഞ്ഞാന്ന് ഒരാൾ വെള്ളത്തിൽ വെച്ച് തന്നെ
അതെ, ഇതിലിപ്പോൾ ഇന്ന് ഈ ഷിബു ബേബി ജോൺ ഈ പ്രതിഷേധം നടത്തിക്കൊണ്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം ചവറ പാലം അപകടാവസ്ഥയിലാണ് എന്നത് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അത് ജല അതോറിറ്റി സർക്കാരിനെ അറിയിച്ചതാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധ വേണ്ടതാണ്.
ചവറപ്പാലം ചവറപ്പാലം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ യാത്രാപാലമാണോ അതോ ഫുട് ഓവർ ബ്രിഡ്ജ് ആണോ അതോ ഈ എന്ന അറിയത്തില്ല. എങ്കിലും ഈ പാലം ഞാൻ പറഞ്ഞല്ലോ, ഈ നാഷണൽ വാട്ടർ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് നമ്മൾ പൈപ്പ് മാറ്റാൻ ഉദ്ദേശിച്ചിരുന്നതാണ്. ഇനിയിപ്പം ചവറ പാലത്തിന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ നാഷണൽ ഹൈവേയുടെ ബന്ധപ്പെട്ട വർക്കുമായി ബന്ധപ്പെട്ട് ഞാൻ തന്നെ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചതാണ്. പാലത്തിന്റെ വീതി നാഷണൽ ഹൈവേ സ്റ്റാൻഡേർഡ്സിൽ ഇല്ല, അത് മാറ്റണം എന്ന് പറഞ്ഞപ്പം അഡീഷണൽ ആയിട്ടൊരു പാലം നാഷണൽ ഹൈവേ പിന്നീട് പ്രപ്പോസ് ചെയ്യുകയുണ്ടായി. പിന്നീട് അതും ക്യാൻസൽ ചെയ്തിട്ട് നിലവിലുള്ള പാലം പൊളിച്ചുകൊണ്ട് പുതിയ പാലം നിർമ്മിക്കുവാനുള്ള തീരുമാനം എടുക്കുകയുണ്ടായി.
അതെ.
ഇനി അതിനോട് അഡ്ജസ്റ്റന്റ് ആയിട്ട് ഒരു ഫുട് ഓവർ ബ്രിഡ്ജ് ഉണ്ട്. അതായിരിക്കും നേരത്തെ റിപ്പോർട്ട് അരുൺ രാജ് ചൂണ്ടിക്കാണിച്ചത്.
ആ.